സഖാവ് അഴീക്കോടൻ രാഘവൻ്റെ രക്തസാക്ഷിത്വത്തിന് 2025 സെപ്റ്റംബർ 23-ന് 53 വർഷം തികയുന്നു. 1972 സെപ്റ്റംബർ 23-ാം തീയതി രാത്രി 9:15-ന് സഖാവ് അഴീക്കോടൻ രാഘവൻ കുത്തേറ്റ് മരിച്ചത് എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഈ ഇലക്ട്രിക് പോസ്റ്റ് കെട്ടിപ്പിടിച്ചുകൊണ്ടാണ്. KSRTC ബസ്സിൽ വന്ന് ബസ്സിറങ്ങിയ അഴീക്കോടൻ രാഘവൻ അവിടെ നിന്ന് നടന്നു വരുമ്പോൾ ചെട്ടിയങ്ങാടി ജംഗ്ഷനിൽ വെച്ച് ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയനാവുകയും ചോരയൊലിച്ച് മൃതപ്രായനായി നടന്നു വന്ന സഖാവ് അഴീക്കോടൻ രാഘവൻ ഒരു കണക്കിന് ഈ ഇലക്ട്രിക് പോസ്റ്റിൽ വരെ എത്തി. ഈ ഇലക്ട്രിക് പോസ്റ്റ് കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഇടതു ചെവിക്ക് താഴെ കടാരി കുത്തിയിറക്കിയത്. ആ കടാരി കുത്തിയിറക്കിയപ്പോൾ അദ്ദേഹം വെള്ളത്തിനു വേണ്ടി നാവ് നീട്ടി. തൊട്ടടുത്തുള്ള കുട്ടപ്പൻ്റെ ബാർബർ ഷോപ്പിലെ ജീവനക്കാരനായിരുന്ന ആനന്ദൻ ഒഴിച്ചുകൊടുത്ത കുപ്പിവെള്ളം കുടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ CPIM സമുന്നത നേതാവും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും തൊഴിലാളി വർഗത്തിൻ്റെ സമര പോരാളിയുമായിരുന്ന സഖാവ് അഴീക്കോടൻ രാഘവൻ 1972 സെപ്റ്റംബർ 23-ാം തീയതി രാത്രി 9:15-ന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. ഒട്ടേറെ ദുരൂഹതകളുടെ ചുരുളഴിക്കുന്നതാണ് അഴീക്കോടൻ വധം. അദ്ദേഹത്തിൻ്റെ ജന്മവാർഷികമായിരുന്നു 1919 ജൂലൈ 1. ആ ജന്മവാർഷികത്തിൻ്റെ സ്മാരകമായിട്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു പുസ്തകം എഴുതിയത്. അഴീക്കോടൻ വധം, വസ്തുതകളും യാഥാർത്ഥ്യവും. ഈ പ്രപഞ്ചത്തിൽ സെഷൻസ് കോടതിയുടെ 32 പേജിൻ്റെ ജഡ്ജ്മെൻ്റ് പ്രസിദ്ധീകരിച്ച ഒരേയൊരു പുസ്തകം എൻ്റെ മാത്രമാണ്. ജഡ്ജ്മെൻ്റ് പ്രസിദ്ധീകരിച്ച മറ്റൊരു പുസ്തകവും ഇന്ന് വരെ ഇറങ്ങിയിട്ടില്ല. 20ഓളം സാക്ഷികൾ, 8 പ്രതികൾ. ആ 8 പ്രതികളിൽ എട്ടാം പ്രതിയായിരുന്ന ആര്യനെ വെറുതെ വിട്ടു. കാരണം സംഭവം നടക്കുമ്പോൾ അദ്ദേഹം വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. പോലീസ് ഡയറി ഹാജരാക്കിയപ്പോൾ അതിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നു, അദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ പ്രതിപ്പട്ടികയിൽ നിന്ന് മാറ്റി.
ബാക്കിയുള്ള 7 പ്രതികളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നത് ശശിധരൻ മാത്രമാണ്. അഞ്ചാം പ്രതി. ഒരേയൊരു പ്രതി നന്ദകുമാറിന് ജീവപര്യന്തം കൊടുക്കുകയും ബാക്കി 6 പ്രതികൾക്ക് 2.5 വർഷം വീതം നാമമാത്രമായ ശിക്ഷ കൊടുത്തുകൊണ്ട് അഴീക്കോടൻ കൊലക്കേസിൻ്റെ വിധി പ്രഖ്യാപനം വരികയാണ് ഉണ്ടായത്. എന്തുകൊണ്ട് അഴീക്കോടൻ രാഘവൻ കൊല ചെയ്യപ്പെട്ടു? ഒരുപാട് കാരണങ്ങൾ അതിലേക്ക് ചൂണ്ടിക്കാണിക്കുവാനുണ്ട്. അഴീക്കോടൻ രാഘവൻ കൊല ചെയ്യപ്പെടുന്നതിൻ്റെ ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് വെള്ളാനിക്കരയിലെ 936 ഏക്കർ ഭൂമി അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ അക്വയർ ചെയ്തത്. അന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സി അച്യുതമേനോനും ആഭ്യന്തരമന്ത്രി കെ കരുണാകരനുമായിരുന്നു. 936 ഏക്കർ അക്വയർ ചെയ്തപ്പോൾ അതിനെക്കുറിച്ച് പരാതിയുണ്ടായി. ആ ഭൂമിക്ക് അത്രയും വിലയില്ല, സർക്കാർ 2 കോടി രൂപ കൊടുക്കാമെന്നാണ് എഗ്രിമെന്റ് പറഞ്ഞത്. ആ 50 ലക്ഷത്തോളം കൊടുക്കുകയും ചെയ്തു. ഇതധികമാണെന്ന് പറഞ്ഞ് നിയമസഭ ഒരു കമ്മീഷനെ നിയമിച്ചു. റവന്യൂ ബോർഡ് മെമ്പറായിരുന്ന രാമൻകുട്ടിയും ജസ്റ്റിസ് MU ഐസക്കും അംഗങ്ങളായിരുന്ന ആ കമ്മീഷൻ വിധിയെഴുതി 936 ഏക്കർ ഭൂമിക്ക് സമീപകാലങ്ങളിൽ നടന്ന രജിസ്ട്രേഷനുകളുടെ അടിസ്ഥാനത്തിൽ വെറും 30 ലക്ഷം മാത്രമേ വിലയുള്ളൂ. 30 ലക്ഷം വിലയുള്ള സ്ഥലത്തിന് സർക്കാർ 50 ലക്ഷം കൊടുത്തു. 2 കോടി കൊടുക്കാമെന്ന് എഗ്രിമെന്റ് എഴുതി. ഇതിൻ്റെ പേരിലാണ് ഒരു കത്ത് നവാബ് രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നത്. അന്നത്തെ ആഭ്യന്തരമന്ത്രി കെ കരുണാകരൻ്റെ PA ആയിരുന്ന ഗോവിന്ദൻ തട്ടിൽ എസ്റ്റേറ്റിൻ്റെ മാനേജരായിരുന്ന VP ജോണിനെ ഒരു കത്തെഴുതുന്നു. ആ കത്ത് എന്താണെന്ന് വെച്ചാൽ തൃശ്ശൂർ DCC പ്രസിഡന്റായിരുന്ന MV അബൂബക്കർക്ക് 15,000 രൂപ കൊടുക്കണം. ഈ കത്ത് നവാബ് രാജേന്ദ്രൻ്റെ നവാബ് പത്രത്തിൽ പ്രസിദ്ധീകരിച്ചു. ഈ കത്ത് പുറത്തു വന്നപ്പോൾ സംഘടനാ കോൺഗ്രസിന്റെ സംസ്ഥാന president Shri K Sankaranarayanan Thrissur press ക്ലബിൽ വന്ന് kkarunakaran രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. തുടർന്ന് പോലീസ് രാജേന്ദ്രനെ പിടിച്ചുകൊണ്ടുപോയി അതിക്രൂരമായി മർദ്ദിക്കുകയും ഐസിൽ കിടത്തുകയും കത്തെവിടെയെന്ന് ചോദിക്കുകയും ചെയ്തു. നവാബ് രാജേന്ദ്രൻ പറഞ്ഞു, കത്ത് സംഘടനാ കോൺഗ്രസിന്റെ KPCC general സെക്രട്ടറിയായ KVK പണിക്കരുടെ കയ്യിലുണ്ട്. പണിക്കരുടെ അടുത്ത് പോലീസ് ചെന്നു. പോലീസ് പറഞ്ഞു, ഞാനത് അഴീക്കോടൻ രാഘവന് കൊടുത്തു. അഴീക്കോടൻ രാഘവന്റെ കണ്ണൂരുള്ള വീട്ടിലേക്ക് പോലീസ് ചെന്നു. കത്തെവിടെയെന്ന് ചോദിച്ചു. അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഇവിടെ കത്തിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഈ കത്ത് ഈ കത്തിനെക്കുറിച്ച് രണ്ട് പ്രധാന പ്രശ്നങ്ങൾ ഉന്നയിക്കാനുണ്ട്. ഒന്ന്, നവാബ് രാജേന്ദ്രൻ പറഞ്ഞ ഒരു വാചകം, അഴീക്കോടൻ രാഘവൻ ഒരു ദിവസം കൂടി ജീവിച്ചിരുന്നുവെങ്കിൽ കെ kkarunakaran കേരളത്തിൽ ആഭ്യന്തരമന്ത്രിയാകുമായിരുന്നില്ല, രാജിവെച്ചൊഴിയേണ്ടി വരും. എന്തുകൊണ്ടങ്ങനെ പറഞ്ഞു?